വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലുള്ള നൊവേന പ്രാർത്ഥന. വിശുദ്ധ തോബിത്തിന്റെ പുസ്തകത്തെ ആധാരമാക്കിയുള്ള നൊവേന പ്രാർത്ഥനയാണിത്. ഈ ബൈബിളിലെ പ്രത്യേകമായ പുസ്തകത്തിലെ സന്ദേശം, തോബിത്ത് പുസ്തകത്തിൻ്റെ സന്ദേശം, പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിനും റഗുവേലിൻ്റെ കുടുംബത്തിനും അനുഗ്രഹം കൊടുത്തതിൻ്റെ വലിയൊരു സംഭവമാണ് നമ്മളിതിൽ വായിക്കുക. വലിയ തോബിയാസിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകുന്നത് കാണുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നു. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർക്കുവാനും അതുപോലെ തന്നെ രഘുവേലിൻ്റെ പുത്രി സാറായെ ഭാര്യയായി അവന് കൊടുക്കുകയും ചെയ്യുന്നു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദോസ് പിശാചിനെ പുറത്താക്കി സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനും ഭാര്യയും മക്കളോടും ചെറുമക്കളോടുമൊത്ത് ആരോഗ്യത്തോടും സമ്പത്തോടും കൂടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ ഈ കുടുംബങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നു. പ്രത്യേകമായി ഓർക്കേണ്ടത്, ചെറിയ തോബിയാസ് തൻ്റെ അമ്മായിയപ്പനെയും അമ്മായിയമ്മയെയും വളരെ മനോഹരമായിട്ട് തൻ്റെ അപ്പനെയും അമ്മയെയും നോക്കിയതുപോലെ ആ അമ്മായിയപ്പനെയും അമ്മായിയമ്മയും വളരെ നന്നായിട്ട് നോക്കുകയും ആ അവർക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും ചെയ്യുന്ന ഒരു നല്ലൊരു മരുമകനെ ആ കുടുംബത്തിന് നൽകി. അതാണ് ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത്. ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണത്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ ചെറുമക്കളെ കാണുവാനും ചെറുമക്കളെ കാണുവാനും നൂറ്റി പതിനേഴ് വയസ്സ് വരെ തോബിയാസിനെ സാറായോടൊത്ത് ജീവിക്കാനുള്ള കൃപ കൊടുത്തു, അതുപോലെ ആരോഗ്യം കൊടുത്തു, അനുഗ്രഹം കൊടുത്തു. ഈ അനുഗ്രഹവും അഭിഷേകവും ഈ തോബിത്തിന്റെ കുടുംബത്തിന് മാത്രമുള്ളതല്ല. ബൈബിളിൽ നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അത് വിശ്വാസിക്ക് ലഭ്യമാണ്. അത് നമ്മൾ ക്ലെയിം ചെയ്ത് അവകാശപ്പെട്ട് പ്രാർത്ഥിക്കണം. അതാണ് ഇവിടെ ഈ നൊവേനയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളും ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിനായി ഈ ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകം പ്രത്യേകമായിട്ട് നമ്മൾ അഞ്ചാം അധ്യായത്തിൽ കാണുക. അതായത് ഒരു പ്രിപ്പറേഷൻ, യാത്രയ്ക്ക് വേണ്ട പ്രിപ്പറേഷന് ഒരു കൊള്ളക്കാരുടെ വഴികളിലൂടെ യാത്ര ചെയ്ത് മേദിയ ദേശത്തെത്തണം. അപ്പോൾ അവിടെ അറിയുന്ന ഒരാൾ വേണം. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഇദ്ദേഹം കൊച്ചു തോബിയാസ്, ചെറിയ തോബിയാസ് മാർക്കറ്റിൽ പോകുമ്പോൾ റഫായേൽ മാലാഖയെ കാണുവാനിടയാകുന്നു. അതാണ്, അതായത് നമുക്ക് ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ ആവശ്യമുള്ള വ്യക്തികളെ, സ്ഥലങ്ങളെ എല്ലാം ദൈവം ക്രമീകരിക്കും, എല്ലാം അനുഗ്രഹിക്കും. നമ്മൾ ആ പ്രാർത്ഥനയിൽ ശക്തമായിട്ട് പങ്കെടുക്കുക, ഹൃദയം തുറന്ന് പങ്കെടുക്കുക, അഭിഷേകത്താൽ നിറയട്ടെ. അപ്പോൾ നമ്മൾ ആ പ്രാർത്ഥന അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയാണ്. നമുക്കതിൻ്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. നല്ല ആവശ്യമായ മാലാഖയെ നമ്മുടെ കുടുംബത്തിലേക്ക് ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മ അഭിഷേകവും ആനന്ദവും സന്തോഷവും പൂർണ്ണതയും നൽകുവാനും പൈശാചിക പീഡകൾ ബന്ധിക്കുവാനുമായി വിശുദ്ധ റപ്പായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ വേണ്ടിയും നമ്മുടെ വ്യക്തിപരമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചപ്പോൾ അത് വീഞ്ഞായി മാറിയതുപോലെ നമ്മുടെ ആറ് പ്രാർത്ഥനകളും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അനുഗ്രഹമായി സഫലീകരിക്കപ്പെട്ടതായിട്ട് മാറട്ടെ. കർത്താവായ ഈശോ നമ്മുടെ പ്രാർത്ഥനകളുടെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുമാറാകട്ടെ. കർത്താവ് നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ കൈകളെടുക്കുക. നിങ്ങൾ വണ്ടി ഓടിക്കുകയൊക്കെയാണ് ചെയ്യണമെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക. വീട്ടിലാണെങ്കിൽ സൗകര്യപ്രദമായ രീതിയിൽ പ്രാർത്ഥനയ്ക്ക് ഇരുന്നു കൊണ്ട് നമ്മൾ ആ പ്രാർത്ഥന എഴുതിയ പേപ്പർ എടുക്കുന്നു. അവിടെ ഓരോ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുമ്പോൾ കൈവിരൽ ഓരോ പ്രാർത്ഥനയുടെ മുകളിൽ നമ്മൾ വയ്ക്കും. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. ആ നമ്മുടെ പ്രാർത്ഥനയും ഒപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം അതിനോട് ചേർന്ന് നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, വിശുദ്ധ റപ്പായേൽ മാലാഖ വഴി ചെറിയ തോബിയാസിനും സാറാക്കും വിവാഹ നിശ്ചയം ചെയ്ത് കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിവാഹപ്രായമായ യുവതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകുവാൻ അങ്ങയുടെ വിശുദ്ധ റപ്പായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. തോബിയാസിന്റെ കണ്ണുകൾ സുഖപ്പെടുത്തുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റപ്പായേൽ മാലാഖയെ നിയോഗിച്ച ദൈവ സൗഖ്യദാതാവായ കർത്താവേ, തോബിയാസിന്റെ കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുവാനും തോബിയാസിന്റെ കുടുംബത്തിലേക്ക് സാറായ എന്ന യുവതിയെ കൊച്ചു തോബിയാസിന് ഭാര്യയായി നൽകി കൊണ്ടുവരുവാനും അനുഗ്രഹങ്ങൾ നൽകുന്നതിനായി വിശുദ്ധ റപ്പായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വിശുദ്ധ റപ്പായേൽ മാലാഖയെ അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനപൂർവമായ വിവാഹ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറാക്കി വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ ഇടപെടലുകളാൽ തോബിയാസിനെ ഭർത്താവായി, കൊച്ചു തോബിയാസിനെ ഭർത്താവായി കൊടുത്ത കർത്താവേ, തോബിയാസ് സാറായിലുണ്ടായിരുന്ന തിന്മയുടെ ശക്തിയെ അസ്തേമൂസ് എന്ന പിശാചിനെ പുറത്താക്കുവാൻ വിശുദ്ധ റപ്പായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് തിന്മയുടെ ശക്തിയെ മാറ്റുവാനും പുറത്താക്കുവാനും ഒപ്പം അനുയോജ്യമായ രീതിയിൽ വധുവരന്മാർക്ക് വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കുവാനുമുള്ള അനുഗ്രഹം നൽകുന്നതിനായി വിശുദ്ധ റപ്പായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊച്ചു തോബിയാസിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വഴികളിലൂടെ മേദ്യ നാട്ടിലേക്കുള്ള യാത്രയിൽ സഹായിക്കുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റപ്പായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവേ, ഞങ്ങളുടെ നിത്യേനയുള്ള യാത്രകളിൽ ഞങ്ങൾക്ക് കൂട്ടായിരിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാമൂഹ്യ നന്മയിൽ അതീവ തൽപരനായ വലിയ തോബിയാസിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവന്റെ കുടുംബത്തെ സഹായിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവേ, സാമൂഹിക നീതിക്ക് വേണ്ടിയും ജനക്ഷേമത്തിന് വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കും ഭരണാധികാരികൾക്കും ഉത്തേജനവും പ്രോത്സാഹനവും നൽകുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളിലേക്ക് എല്ലാവരിലേക്കും അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ ശക്തമായ ഇടപെടലുകൾ വഴി തോബിയാസിനും സാറാക്കിയും ആദ്യ രാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ വരം നൽകിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും ആദ്യം മുതൽ അന്ത്യം വരെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ ഞങ്ങളുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവെ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോ മകനെയും മകളെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്നും തിന്മയുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാനും ഞങ്ങളുടെ മക്കൾ ഉന്നതമായ ജോലിയിലും ബിസിനസ്സിലും ഏർപ്പെടുവാനും നല്ല സമ്പത്ത് സ്വരൂപിക്കുവാനും ആത്മീയമായും ഭൗതികമായും ഉണർന്നു നിൽക്കുവാനും ഉയർന്നു നിൽക്കുവാനും സമൂഹത്തിൻ്റെ ഉന്നതമായ ശ്രേണികളിൽ സേവ ചെയ്യുവാനുമുള്ള അനുഗ്രഹം ലഭിക്കുന്നതിനായി അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും സൽസ്വഭാവത്തിലും പ്രാർത്ഥനയിലും പഠനത്തിലും വളർന്നു വരുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥം വഴി ദൈവത്തിന് നമുക്കിപ്പോൾ സമർപ്പിക്കാം. കാനായിലെ വിവാഹ വിരുന്നിൽ ആറ് കൽഭരണികളിലെ വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനകളെയും സഫലമാക്കി തരണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രത്യേകം പ്രത്യേകമായി ഓരോ പ്രാർത്ഥനയും ഇപ്പോൾ സമർപ്പിക്കുന്നു. കൈകൾ പ്രാർത്ഥനാ രൂപത്തിൽ പിടിക്കുക. നമുക്ക് പ്രാർത്ഥന എഴുതി വെച്ചതുണ്ടെങ്കിൽ ഓരോ പ്രാർത്ഥനയുടെയും മുൻ അവിടെ വിരൽ വെച്ച് പ്രാർത്ഥിക്കുക. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥന റിസർവ്ഡ് പ്രാർത്ഥനയാണ്. അത് പ്രാർത്ഥിക്കുമ്പോൾ മറ്റെല്ലാ പ്രാർത്ഥനകളുടെ മേലും സഫലീകരണം ഉണ്ടാകും. അതുകൊണ്ടാണ് അത് റിസർവ് പ്രാർത്ഥനയായി വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രാർത്ഥന, കർത്താവായ യേശുവേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഒന്നാമത്തെ പ്രാർത്ഥനയുടെ മേൽ കുരിശടയാളം വരയ്ക്കുക. കൈവെള്ളകളിൽ കുരിശടയാളം വരയ്ക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന, കർത്താവായ യേശുവേ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ശക്തമാക്കണമേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. രണ്ടാമത്തെ പ്രാർത്ഥനയുടെ മേൽ കുരിശടയാളം വരയ്ക്കുക. കൈവെള്ളകളിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. മൂന്നും നാലും അഞ്ചും ആറും നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളാണ്. സമർപ്പിക്കുക. വ്യക്തിപരമായി ഓരോന്നായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവെ, അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ മൂന്നാമതായി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ, അത് സഫലീകരിക്കപ്പെടുമാറാകട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നാലാം അപ്പോ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ മേൽ ഒപ്പം കൈവെള്ളകൾ. നാലാമത്തെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, നാലാമത്തെ പ്രാർത്ഥനയുടെ മേൽ അഭിഷേകം ഉണ്ടാകുവാൻ അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ നാലാമത്തെ പ്രാർത്ഥനയുടെ മേൽ അനുഗ്രഹം ഉണ്ടാകുക ഉണ്ടാകുമാറാകട്ടെ. അഭിഷേകത്താൽ നിറയുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നാലാമത്തെ പ്രാർത്ഥനയുടെ മേൽ കുരിശടയാളം വരയ്ക്കുക. കൈവെള്ളകളിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. അഞ്ചാമത്തെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങൾ എന്തുമാകട്ടെ പ്രാർത്ഥിക്കുന്ന അഞ്ചാമത്തെ പ്രാർത്ഥന അങ്ങേക്കറിയാമല്ലോ എന്താണെന്ന്. ആ പ്രാർത്ഥനയുടെ മേൽ അഭിഷേകം ഉണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെ സഫലമാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ മേൽ കുരിശടയാളം വരയ്ക്കുക. ഇപ്പോൾ തന്നെ ആ കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക. ആറാമത്തെ പ്രാർത്ഥന നിയോഗം സമർപ്പിക്കുക. കർത്താവായ ഈശോ, ഈ പ്രാർത്ഥനാ നിയോഗത്തിന്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് യേശുവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം സഫലീകരിക്കപ്പെടട്ടെ. അതുവഴി അവർ യേശുവിനെ സാക്ഷികളായി മാറുകയും ചെയ്യട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശടയാളം വരയ്ക്കുക. ആറാമത്തേത് പ്രാർത്ഥനയിൽ ഒപ്പം കൈവെള്ളകളിൽ കുരിശടയാളം വരയ്ക്കുക. യേശു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ചിരിക്കുന്നു, സഫലീകരിച്ചിരിക്കുന്നു. അതിന് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. കർത്താവായ യേശു ക്രിസ്തു നമ്മെല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും രോഗ എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കുമാറാകട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും സകലവിധ ആക്സിഡന്റുകളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊത്തും നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓർക്കുക, നമ്മുടെ ഈ നോൺ പ്രോഫിറ്റബിൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് ഷെയർ ചെയ്യുവാനും എല്ലാ ദിവസവും അഞ്ച് മണിക്ക് യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും പ്രാർത്ഥിക്കുവാൻ മറക്കരുത്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുകയും നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പ് വഴി അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number seven three eight five zero five three two zero two. ഈ നൊവേന പ്രാർത്ഥന ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ നൊവേന പ്രാർത്ഥന ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ്റെ ബോക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് എല്ലാവർക്കും ലിങ്ക് അയച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അയച്ചു കൊടുക്കണമേ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. ഈ നൊവേന പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതുവഴി നിങ്ങളും അവരും കൂടുതൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് ഒരുമിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ, പ്രത്യേകിച്ച് യൂട്യൂബിലൂടെ പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായി മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.